Hey guys, CLICKS ON VLOGS TIJO നമ്മുടെ ചാനൽ എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു അടാർ ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വാഴയിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു ഹെൽത്ത് ഡ്രിങ്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നമ്മൾ കൊല വെട്ടിയ വാഴയാണിത്. അപ്പം ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ആദ്യം ഒരു കുഴി ഉണ്ടാക്കിയെടുക്കണം അത്യാവശ്യം. അപ്പോൾ നമ്മൾ സെൻറ്റർ ഭാഗം കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയാണ്, അതിൻ്റെ സെൻറ്റർ മാത്രം കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പോൾ അത്യാവശ്യം അങ്ങ് കുറച്ച് താഴ്ചയിൽ അങ്ങ് മാറ്റാം നമുക്ക്.
ഈ നാച്ചുറൽ ഹെൽത്തി ഡ്രിങ്ക് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ഗുണങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് നല്ലൊരു ഉത്തമ പരിഹാരമാണ്. കിഡ്നി സ്റ്റോൺ അലിഞ്ഞു പോകുന്നതാണ് പറയപ്പെടുന്നത്. ഇത് രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കുടിക്കുന്നതുകൊണ്ട് കുറച്ച് നാൾ കുടിച്ച് കഴിയുമ്പോഴത്തേനും കിഡ്നി സ്റ്റോൺ അലിഞ്ഞു പോകുമെന്ന് പറയപ്പെടുന്നു. പിന്നെ നമ്മുടെ ബോഡി ഹീറ്റ് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷുഗർ ലെവൽ കുറയ്ക്കാനും പിന്നെ അൾസറിനും ഒക്കെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇങ്ങനെ ഉള്ള അസുഖങ്ങളുള്ളതായിട്ട് ബുദ്ധിമുട്ടുന്നവർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് കിട്ടുന്നതാണ്, നാച്ചുറലായിട്ട് കിട്ടുന്നതാണ്. ഒരു വിഷമോ ഒന്നുമില്ലാത്തൊരു അടിപൊളി ഒരു ഡ്രിങ്കാണ്. അപ്പോൾ വലിയ ടേസ്റ്റ് ചുവ വ്യത്യാസമൊന്നുമില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇങ്ങനെ ഉള്ള അസുഖങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവർ ഒത്തിരി കാശ് കൊടുത്ത് നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കുന്നവർക്ക് അത് നമുക്കൊരു വലിയ ഒരു രൂപ പോലും മുടക്കില്ലാതെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഇതുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹോസ്പിറ്റലിൽ പോകണ്ടെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ നമ്മുടെ അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടൊരു 5-6 മണിക്കൂർ മതി. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കും, നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കെട്ടി വെക്കുമ്പോഴൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ച് ഒന്നും അകത്ത് പോകാത്ത രീതിയിൽ വേസ്റ്റോ അതിൻ്റെ ജീവികളൊന്നും അകത്ത് കയറാത്ത രീതിയിൽ വേണം, നല്ല ഭദ്രമായിട്ട് വേണം മൂടി വെക്കാനായിട്ട്.
അപ്പോൾ നമ്മുടെ വാഴയുടെ സെൻറ്റർ ഭാഗം അത്യാവശ്യം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ അതിനകത്ത് വെള്ളം വരുന്നുണ്ട്. കണ്ടില്ലേ, ഇത് വെള്ളം കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമുക്കിനി കുറച്ച് ഐറ്റംസ് ഇടണം. അപ്പോൾ എന്താണ് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ അകത്തോട്ട് ഇടേണ്ടത് ഇച്ചിരി കുരുമുളക്, ഇച്ചിരി ജീരകം, ശകലം ഉലുവ, ഇത്ര 3 സാധനങ്ങളാണ്. ഞാൻ ഇച്ചിരി കൽക്കണ്ടം കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഇടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒരു ഡ്രിങ്കിന് ചെറിയ ടേസ്റ്റ് മധുരം കിട്ടും. അപ്പോൾ ശകലം കൽക്കണ്ടം കൂടി കൂട്ടിയിടുക, ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇത്ര സാധനം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് നമ്മൾ ഭദ്രമായിട്ട് നല്ലതായിട്ട് അടച്ച് ഒന്നും കയറാത്ത രീതിയിൽ നല്ല സേഫ്റ്റി ആയിട്ട് നല്ല അടച്ച് നല്ല സെറ്റായിട്ട് വെക്കണം. അപ്പം അടയ്ക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. അതിൻ്റെ അകത്തായിട്ട് താപ്പാമ്പോ അങ്ങനെ ഒരു സാധനമോ ഒച്ചോ അങ്ങനെയുള്ള ഒരു ജന്തു ഒരു സാധനങ്ങൾ കയറാണ്ട് വേണം. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ച് വേണം അടച്ചു വെക്കാനായിട്ട്. നല്ല രീതിയിൽ നമ്മൾ ആ ഇല കൊണ്ട് തന്നെ അടച്ചു വെച്ചേക്കുന്നത്. നമുക്ക് വേറെ എന്തെങ്കിലും കൊണ്ട് അടച്ചു വെക്കാം, പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും കൊണ്ട് അടച്ചു വെക്കാം, നല്ലതായിട്ട് അടച്ചു വെക്കാം. ഇപ്പം നമ്മൾ വൈകിട്ട് നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്, യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ എടുക്കുമ്പോൾ നിറച്ച് വെള്ളം കാണും. അപ്പോൾ ഇതാ നമ്മൾ ഇതാണ് ഇപ്പോൾ രാവിലെ ഞാനിപ്പം എടുക്കുകയാണ്. അപ്പോൾ കണ്ടല്ലോ, അതിൻ്റെ അകത്ത് നിറച്ച് അതിൻ്റെ വെള്ളം വന്നിട്ടുണ്ട്. അടിപൊളി ഹെൽത്ത് ഡ്രിങ്കാണ്. കുറേയേറെ അസുഖങ്ങൾക്കൊക്കെ നല്ല ഒരു മരുന്നാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊരു ചിലവില്ലാണ്ട് കിട്ടുന്നൊരു ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും.
ഞാനിത് രാവിലെയാണ് സെറ്റ് ചെയ്ത് വെച്ച്, എന്നിട്ട് ഞാനിത് വൈകിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ശകലം ഇരുട്ടായി. അപ്പം രാത്രിയാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പം നമ്മുടെ ആ ജീരകവും ഉലുവയൊക്കെ ഇട്ടുകൊണ്ടാണ് ഈ കളറ് വരുന്നത്. അല്ലെങ്കിൽ നല്ല വെള്ള കളർ തന്നെയായിരിക്കും, നമ്മൾ സാധാ വെള്ളത്തിന് കളർ തന്നെയായിരിക്കും. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.